ഇവിടെ ആരാണ് അംബേദ്കറിനെ കൂടുതൽ ഓൺ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യമാണ്. എൻ്റെ ടൈറ്റൽ ആരുടെ ambedkar എന്നുള്ളതാണ്. അജിംസിനോട് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചു പറയുന്നു, അത് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാൻ കഴിയും. കാര്യം മനുസ്മൃതിയെ നെഞ്ചോടടുത്തു പിടിച്ച് സാമൂഹിക ജീവിതത്തിൽ, മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിൽ വലിയ ഹൈറാർക്കിക്കൽ ലെവലിൽ ഉള്ള ഒരു സാമൂഹിക ജീവിതമാക്കാൻ ശ്രമിക്കുന്ന ഒരു ആശയത്തിന് ഒരിക്കലും ambedkar മുന്നോട്ട് വെച്ച സോഷ്യൽ ജസ്റ്റിസ്, ambedkar ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഏറ്റവും പെർട്ടിനന്റ് ആയിട്ടുള്ള പോയിന്റാണ് സോഷ്യൽ ജസ്റ്റിസ്. അതിനുവേണ്ടി അദ്ദേഹം വലിയ ഫൈറ്റ് നടത്തിയിട്ടുണ്ട്. ആ സാമൂഹിക നീതി എന്ന് പറയുന്ന ആശയം പൂർണ്ണമായും റദ്ദ് ചെയ്ത് പോകുന്നതാണ് യഥാർത്ഥത്തിൽ വർണ്ണാശ്രമ ധർമ്മ തിയറി. ആ വർണ്ണാശ്രമ ധർമ്മം വലുതായി അപ്ഹോൾഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ മുന്നോട്ട് വെക്കുന്ന ഒരു പാർട്ടിക്കോ അങ്ങനെ ഒരു ആശയത്തിനോ ഒരു കാരണവശാലും അംബേദ്കറിനെ ഓൺ ചെയ്യാൻ പറ്റില്ല. അവർ പറയുന്ന അവരെ അവരെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അത് ഞാൻ വ്യക്തമായി ഇച്ചിരൂടെ രാഷ്ട്രീയമായി തന്നെ പറഞ്ഞുതരാം. കാര്യം ഇവിടെ ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞത് പൂനെ പാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടും സാമൂഹിക ambedkar എന്ന് പറയുന്ന വലിയ മനുഷ്യനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എനിക്കതിനകത്തൊന്നും ഒരു ഡിനയൽ ഇല്ല. പക്ഷേ ഇപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്ന ഡെവലപ്മെന്റ് ഞാൻ പറഞ്ഞു, ഒരു ഹാർഡ് കോർ പൊളിറ്റിക്സ് ഒരല്പം ഞാൻ പറയാൻ തോന്നുന്നു. വളരെ സിമ്പിളാണ്. ചാർസോ ചാർസോ പാർ എന്ന് പറയുന്ന നാനൂറ് നമ്പർ മോഡിയുടെ ഒരു സ്വപ്നമായി അവർ അവതരിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ദളിത് ആദിവാസി വിഭാഗം മറ്റുള്ള ആൾക്കാരും കൂടെ ചേർന്ന് അത് ഇല്ലാതാക്കി എന്നുള്ളതാണ്. നിങ്ങൾക്ക് നമ്പേഴ്സ് നോക്കാൻ പറ്റും. ഈ പ്രാവശ്യം S C S T seat S C സീറ്റുകളിൽ ജയിച്ചത് കോൺഗ്രസ് ഇരുപതെണ്ണം ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ആറെണ്ണേ ജയിച്ചിട്ടുള്ളായിരുന്നു. ഇപ്പൊ ഒരു പതിനാല് സീറ്റ് അവിടെ കൂടി. നാൽപ്പത്തി ആറ് സീറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ച ബി ജെ പി ഇരുപത്തി ഒമ്പതിടത്തേക്ക് കുറഞ്ഞു. ഇത് അവർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്, ഇവിടുത്തെ ദളിത് വിഭാഗം ബി ജെ പിയിൽ നിന്നും അകലുന്നു. കാര്യം അവർക്ക് ദളിത് വിഭാഗത്തിന് അവരുടെ രാഷ്ട്രീയം മനസ്സിലായിട്ടുണ്ട്. കാര്യം ഇവര് കാണി ഇപ്പം സണ്ണി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ദളിത് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നു, അതിന് കൊട പിടിച്ചു കൊടുക്കുന്ന ആൾക്കാർ വരുന്നു, അങ്ങനെ ഒരുപാട് സാ നമ്മുടെ മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തെ ഇല്ലാതാക്കുന്ന ഒരു വലിയ പ്രശ്നം വരുന്നു. ഈക്വാലിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന ആശയം ഏറ്റവും കൂടുതൽ നമ്മുടെ ഭരണഘടനയിൽ ഓരോ നിങ്ങൾ ഏത് ഏത് ഇന്റർപ്രിട്ടേഷൻ എടുത്തു നോക്കുക, ഏത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഇന്റർപ്രിട്ടേഷൻ എടുത്താലും ഏതൊരു ജഡ്ജ്മെന്റ് എടുത്താലും ആ ആസ്പെക്ട് തള്ളിക്കൊണ്ട് നമുക്ക് ഒരു കാര്യം പറയാൻ പറ്റില്ല. അത് എപ്പോഴും എപ്പോഴും സുപ്രീം കോർട്ടും അല്ലെങ്കിൽ ഹൈക്കോർട്ടുകളും അപ്ഹോൾഡ് ചെയ്യുന്നൊരു വാല്യൂ ആണ്. അത് ബേസിക്കലി അംബേദ്കറൈറ്റ് വാല്യൂ ആണ്, കോൺസ്റ്റിറ്റ്യൂഷൻ വാല്യൂസ്. ആ കോൺസ്റ്റിറ്റ്യൂഷനെ ഇല്ലാതാക്കാനുള്ള എത്ര ശ്രമങ്ങളാണ് ഈ പറയുന്ന ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു വളരെ സിമ്പിൾ ആയിട്ട് ഉദാഹരണം, നമ്മുടെ ബേസിക് സ്ട്രക്ചറിന്റെ ഭാഗമാണ് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കുക.
Free and fair election. ആ ഫ്രീ, ഞാൻ അല്പം മാറിപ്പോകുന്നു എന്ന് കരുതണ്ട, ഞാൻ കണ്ടന്റിലേക്ക് വന്നോളാം. ഈ പറയുന്ന ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കുക എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് സ്ട്രക്ചറിന്റെ ഭാഗമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടത്തേണ്ടത് ആരാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു സുപ്രധാനമായ വിധി സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് വിധിച്ചപ്പം അതിനെ അവർ അമെൻഡ് ചെയ്ത് ഈ പറയുന്ന ആൾ ജഡ്ജി എന്ന് പറയുന്ന ആളുടെ അത് ചീഫ് ജസ്റ്റിസിന്റെ പ്രസൻസ് അവർ ഇല്ലാതാക്കി. അപ്പൊ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഈ പറയുന്ന അംബേദ്കറൈറ്റ് ആശയങ്ങളെ യഥാർത്ഥത്തിൽ ഡിഫീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, അടുത്ത ലെവലിൽ നിൽക്കുക തന്നെ പറയാം. അംബേദ്കറിന് ഭാരതരത്നം കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഞാനത് ഇന്നലെ ഒരു ഡിബേറ്റിനകത്ത് ഞാൻ അവതരിപ്പിച്ചതാണ്. ഞാൻ ഒന്നുകൂടെ, ഇത് വേറൊരു ഓഡിയൻസ് ആകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് പറയുന്നത്. ambedkar ambedkar സോറി അംബേദ്കറിന് ഭാരതരത്നം കൊടുത്തില്ലായിരുന്നു എന്നിരിക്കട്ടെ, കൊടുത്തില്ലേലും ഞാൻ ഒന്നും അതിന് വലിയതായിട്ട് കാണുന്നില്ല. കാര്യം ambedkar, ഗാന്ധി അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസ്, ഈ മൂന്ന് ആത്മാക്കളെയും ഞാൻ വ്യക്തിപരമായി കാണുന്നത് ഈ ഭാരതരത്നത്തിനെക്കാട്ടിലൊക്കെ ഒത്തിരിയോ ഒത്തിരിയോ മേളിലാണ്. ഭാരതരത്നം കൊടുത്തു കഴിഞ്ഞാൽ ഭാരതരത്നം ചെറുതാവും എന്നല്ലാതെ, അല്ലെങ്കിൽ ഭാരതരത്നം ഒന്നും അല്ലാതാവും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ambedkar എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ആ പറയുന്ന ഭാഷയെ ഞാൻ ഉദ്ദേശിക്കുന്നത് അംബേദ്കറിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അത് അതിനേക്കാട്ടിലൊക്കെ എത്രയോ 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 മേളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ambedkar. അത് ഓർത്തോണം. ഇപ്പം ഞാൻ ഒരു പൊളിറ്റി ഇതിന്റെ ഇച്ചിരൂടെ ഹാർഡ് കോർ പൊളിറ്റിക്സ് പറയാം. നോക്കൂ, എന്നേലും ഈ അടുത്ത കാലത്ത് എപ്പോഴേലും അമിത്ഷായെ ഡിഫെൻഡ് ചെയ്യാൻ പ്രധാനമന്ത്രി ഇറങ്ങിത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പെട്ടെന്ന് അമിത്ഷായെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും മോഡിക്കില്ല. പക്ഷെ മോഡി പോലും ട്വീറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പ്രസ്താവന ഇറക്കുകയാണ് അമിത്ഷായ്ക്ക് അനുകൂലമായിട്ട്. ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്